വിപ്ലവ സൂര്യന് വിട നൽകി തലസ്ഥാനം. വി എസ് അച്യുതാനന്ദന്റെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തലസ്ഥാന നഗരിയിൽ നിന്നും പുറപ്പെട്ടിപ്പോൾ ശ്രീകാര്യം പിന്നിട്ടു. ആയിരക്കണക്കിന് ആളുകളാണ് വിലാപയാത്രയെ അനുഗമിക്കുന്നത്. നിരവധി പേർ വി എസിനെ ഒരു നോക്ക് കാണാനും ആദരാഞ്ജലി അർപ്പിക്കുന്നതിനുമായി പാതയോരങ്ങളിൽ കാത്തുനിൽക്കുകയാണ്.
തലസ്ഥാന നഗരിയിൽ ഒഴുകിയെത്തിച്ചേർന്ന ജനസാഗരമാണിച്ച
KSRTCയുടെ പ്രത്യേക ബസ്സിലാണ് വി എസിന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ കടന്നുവരുന്നത്.
ഒരു സാധാ പ്രവർത്തകനിൽ നിന്നും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പോളിറ്റ് ബ്യൂറോ അംഗമായി പ്രവർത്തിച്ച് ഇന്നാട്ടിലെ പാവപ്പെട്ടവർക്കും അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിനു വേണ്ടി പടനയിച്ച സഖാവ് വി എസ് അച്യുതാനന്ദൻ വിട പറയുന്നു. സഖാവിന്റെ
കുടുംബത്തോടൊപ്പം മന്ത്രിമാരും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും വിലാപയാത്രയെ അനുഗമിക്കുന്നുണ്ട്.
അനുപമമായ ത്യാഗവും സഹനവും കൊണ്ട് രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തിയ സഖാവ് വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞിരിക്കുന്നു. പ്രിയ സഖാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ഈ ചരിത്രമണ്ണിലൂടെ കടന്നു വരുന്നത്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ
രാവിലെ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നടന്ന പൊതുദർശനത്തിൽ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ ആദരാഞ്ജലി അർപ്പിച്ചു.
സഖാക്കളുടെ കരളുമായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ യാത്രയായി. പ്രിയ സഖാവിന്റെ മൃതശരീരം.